ഇന്ത്യൻ സിനിമയിൽ ഇന്ന് ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന സംവിധായകൻ എസ് എസ് രാജമൗലിയാണ്. തെലുങ്ക് സിനിമയിൽ നിന്ന് പാൻ ഇന്ത്യൻ ശ്രദ്ധയിലേക്ക് ഒറ്റ ചിത്രം കൊണ്ടാണ് അദ്ദേഹം എത്തിയത്. ബാഹുബലിയായിരുന്നു ആ ചിത്രം. ബാഹുബലി രണ്ടാം ഭാഗം അതിനേക്കാൾ വലിയ വിജയമായതോടെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും താരമൂല്യമുള്ള സംവിധായകനായി അദ്ദേഹം മാറി. പിന്നീടെത്തിയ ആർആർആർ പാശ്ചാത്യ സിനിമാ പ്രേമികളുടെ പോലും സ്വീകാര്യതയിലേക്ക് എത്തി. ഈ താരമൂല്യമാണ് അദ്ദേഹത്തിന്റെ പ്രതിഫലത്തിന്റെ കാര്യത്തിലും പ്രതിഫലിക്കുന്നത്. 200 കോടിയാണ് നിലവിൽ എസ് എസ് രാജമൗലി സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രത്തിന് വാങ്ങുന്നത്. ഫീസ്, പ്രോഫിറ്റ് ഷെയർ, റൈറ്റ്സ് വിൽപ്പനയിൽ നിന്നുള്ള ബോണസ് എല്ലാം ചേർത്താണ് ഇത്. സിനിമ കൂടുതൽ കളക്ട് ചെയ്യുന്നതിനനുസരിച്ച് ഷെയറും വർദ്ധിക്കും. ആർആർആറിൽ ഇതെല്ലാം ചേർത്ത് അദ്ദേഹം വാങ്ങിയത് 200 കോടിയായിരുന്നു. മുൻനിര ബോളിവുഡ് താരങ്ങളായ ഷാരൂഖ് ഖാനും സൽമാൻ ഖാനും പോലും 150 മുതൽ 180 കോടി രൂപ വരെ ഒരു ചിത്രത്തിന് പ്രതിഫലം വാങ്ങുന്നുള്ളൂ എന്നോർക്കണം. അതേസമയം ഇന്ത്യൻ സിനിമയിലെ മറ്റ് സംവിധായകരുടെ കാര്യമെടുത്താൽ രാജമൗലിയുടെ പകുതി പോലും പ്രതിഫലം ലഭിക്കുന്ന മറ്റാരുമില്ല. രാജമൗലി കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രതിഫലം വാങ്ങുന്ന രണ്ടു പേർ അനിമൽ സംവിധായകൻ സന്ദീപ് റെഡ്ഡി വാങ്കയും കെജിഎഫ് സംവിധായകൻ പ്രശാന്ത് നീലുമാണ്. ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം ഒരു ചിത്രത്തിന് ഇരുവരും വാങ്ങുന്നത് 90 കോടി രൂപയാണ്. തൊട്ടു പിന്നിലുള്ളത് ബോളിവുഡ് സംവിധായകൻ രാജ്കുമാർ ഹിറാനിയാണ്. 80 കോടിയാണ് അദ്ദേഹം ഒരു ചിത്രത്തിനായിട്ട് വാങ്ങുന്നത്. 40 കോടി വെച്ച് സിനിമയ്ക്ക് വാങ്ങുന്ന പല സംവിധായകരുമുണ്ട്. സുകുമാർ, സഞ്ജയ് ലീല ബൻസാലി, ലോകേഷ് കനകരാജ്, സിദ്ധാർത്ഥ് ആനന്ദ് എന്നിവരാണ് അവർ. കരൺ ജോഹർ, രോഹിത് ഷെട്ടി തുടങ്ങിയ ബോളിവുഡ് സംവിധായകർ സ്വന്തമായി ചിത്രങ്ങൾ നിർമ്മിക്കുന്നവരാണ്. അതിനാൽ തന്നെ ഈ ലിസ്റ്റിൽ അവർ ഉൾപ്പെടുന്നില്ല. അതേസമയം കരിയറിലെ ഏറ്റവും വലിയ ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് എസ് എസ് രാജമൗലി ഇപ്പോൾ. മഹേഷ് ബാബു എന്ന ചിത്രത്തിന്റെ ബജറ്റ് 1000 കോടിയാണെന്നാണ് റിപ്പോർട്ടുകൾ.